നമസ്കാരം. രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണമാണ് കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ pahalgamിലുണ്ടായത്. pahalgamിലുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് pakistan വലിയ തിരിച്ചടി നൽകാൻ ഇന്ത്യ ഒരുങ്ങുന്നു എന്ന അഭ്യൂഹങ്ങളും അതുപോലെ തന്നെ വാർത്തകളും സജീവമാണ്. അതായത് pahalgam ഭീകരാക്രമണത്തിന് പിന്നിൽ pakistanആണ് എന്നതിൻ്റെ സൂചനകൾ ഇന്ത്യയുടെ ഏജൻസികൾക്ക് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ തിരിച്ചടി നൽകാൻ ഇന്ത്യ ഒരുങ്ങുന്നു എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു എന്നതിൻ്റെ സൂചനകളും വരുന്നുണ്ട്. അതായത് ഈ ആക്രമണത്തിന്, ഈ പറയുന്ന pahalgam ആക്രമണത്തിന് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകും. അത് സമയം വൈകാതെ തന്നെ ഇപ്പോൾ തന്നെ ആ തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു എന്ന് കരുതാൻ ചില സൂചനകളുമുണ്ട്. ഈ സൂചനകളിൽ ഒന്നാമത്തേതാണ് ഈ ആക്രമണത്തിൻ്റെ സ്വഭാവം എന്നത്. വിനോദസഞ്ചാരികളെയാണ് ആക്രമിച്ചിരിക്കുന്നത്. അതായത് കശ്മീരിൽ മുസ്ലിങ്ങളല്ലാത്ത മറ്റാരും പാടില്ല, അങ്ങനെ ഉള്ളവരാരും തന്നെ വരാൻ പാടില്ല എന്ന ഒരു സന്ദേശം മുഴുവൻ ഭാരതത്തിനും നൽകുന്ന രീതിയിലായിരുന്നു ഇന്നലെ ആക്രമണം. ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികൾക്ക് മേൽ ഈ ഭീകരവാദികൾ, pakistan ഇൽ നിന്ന് പോലും നുഴഞ്ഞു കയറിയ ഭീകരവാദികൾ ചേർന്ന ഒരു സംഘം, 7 അംഗ സംഘമാണ് ഈ വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഇവർ വെടിവെക്കുകയായിരുന്നു. 28 പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഈ ആക്രമണത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കുന്നത്. അതായത് 2 പതിറ്റാണ്ട് കാലത്തെ ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതുമാത്രമല്ല, മുംബൈ ഭീകരാക്രമണം കഴിഞ്ഞാൽ രാജ്യത്തെ നടുക്കിയ മറ്റൊരു ഭീകരാക്രമണമായി ഈ pahalgam ഭീകരാക്രമണം മാറുകയും ചെയ്യുന്നുണ്ട്. അത് ഇന്ത്യയുടെ ആത്മാവിനെ വലിയ രീതിയിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ കൃത്യമായ തിരിച്ചടി നൽകുമെന്ന സൂചന ഇതിനോടകം നൽകി കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം തന്നെ പ്രധാനമന്ത്രി സ്ഥലത്തില്ലാത്ത ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ആക്രമണം നടന്നത്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ amitshahയോട് ശ്രീനഗറിലെത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിക്കുകയായിരുന്നു. amitshah മാത്രമല്ല, കരസേനാ മേധാവിയും ശ്രീനഗറിലേക്ക് ഉടൻ യാത്ര തിരിച്ചു എന്നുള്ളതാണ് ഈ pakistan എത്രയും വേഗത്തിൽ തന്നെ തിരിച്ചടി നൽകാൻ പോകുന്നു എന്നതിൻ്റെ രണ്ടാമത്തെ സൂചന. മൂന്നാമത്തേത്, വിമാനത്താവളത്തിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിയന്തര യോഗം ചേർന്നു എന്നുള്ളതാണ്. അതായത് 2 ദിവസത്തെ സൗദി സന്ദർശനത്തിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം സന്ദർശനം വെട്ടിച്ചുരുക്കിയാണ് ഇന്ന് രാവിലെ വിമാനത്താവളത്തിലെത്തിയത്. അവിടെ വച്ച് തന്നെ അദ്ദേഹം അടിയന്തര യോഗം ചേരുന്നുണ്ട്. അതുമാത്രമല്ല, ദില്ലിയിലും ഇന്ന് അജിത് ഡോവൽ അടക്കം പങ്കെടുക്കുന്ന ഉന്നതതല സുരക്ഷാ യോഗവും ചേരുന്നുണ്ട്. ദില്ലിയിൽ തിരക്കിട്ട കൂടിയാലോചനകളാണ് നടക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട്. ഇത് pakistan തിരിച്ചടി നൽകുമെന്നതിൻ്റെ അടുത്ത സൂചനയാണ്. നാലാമതായി, അതിർത്തിയിൽ ഷെല്ലാക്രമണം ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഉറി സെക്ടറിലും പൂഞ്ച് സെക്ടറിലും കനത്ത ഷെല്ലാക്രമണം നടത്തുന്നുണ്ട്. അതായത് ഈ പറയുന്നത് പോലെ ഈ ഏറ്റവും വലിയ ഭീകരാക്രമണം നടന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യൻ സേനയും പ്രകോപിതരാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. pakistan ശക്തമായ തിരിച്ചടി അടുത്ത നിമിഷത്തിൽ തന്നെ നൽകി തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഈ ഷെല്ലാക്രമണങ്ങൾ. അഞ്ചാമത്തെ കാരണം, ഈ ആക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഭീകരരാണ് എന്ന ഏജൻസികൾക്ക് ലഭിച്ച അറിവാണ്. അതായത് ലഷ്കർ കമാൻഡറായിട്ടുള്ള സെയ്ദുള്ള കസൂരിയാണ് ഈ ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്ന് അന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. റെസിസ്റ്റന്റ് ഫ്രണ്ടാണ് ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നത്. നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ അവർ ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നു. റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അത് പുതിയൊരു ഭീകര സംഘടനയൊന്നുമല്ല. ഇത് കൃത്യമായി ലഷ്കർ ത്വയ്ബയുടെ ഒരു ഷാഡോ സംഘടനയാണ്. അതായത് pakistan ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന മൂന്ന് ഭീകര സംഘടനകളാണ് ലഷ്കർ ഇ ത്വയ്ബയും ജെയ്ഷെ മുഹമ്മദും ഹിസ്ബുൾ മുജാഹിദിനും. ഈ മൂന്ന് സംഘടനകൾക്കും 2019 കശ്മീരിൽ ഈ പ്രത്യേക അധികാരം നൽകുന്ന ഭരണഘടനയുടെ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതിന് ശേഷം കേന്ദ്ര സർക്കാർ നടത്തിയ നീക്കങ്ങളിൽ അവിടെ പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ ഭീകരരെ സഹായിക്കുന്നതിൻ്റെ പേരിൽ pakistan പ്രതിക്കൂട്ടിലാകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2014 അധികാരമേറ്റതിന് ശേഷം നടത്തിയ ചില അന്താരാഷ്ട്ര നീക്കങ്ങളിലൂടെയാണ് അത്തരത്തിൽ pakistan ഒറ്റപ്പെടുന്നതും ഇന്ത്യയിൽ നടക്കുന്ന ഏതൊരു ആക്രമണങ്ങളുടെയും സൂത്രധാരന്മാരായി അല്ലെങ്കിൽ അതിൻ്റെ കാരണക്കാരായി ഈ സംഘടനയുടെ പേര് പുറത്തു വന്നാൽ, അതായത് ലഷ്കർ, ഹിസ്ബുൾ, ജെയ്ഷ് എന്നീ സംഘടനകളുടെ പേര് പുറത്തു വന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ pakistan വലിയ സമ്മർദ്ദത്തിലാകുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇതിനെ നേരിടാനായിട്ടാണ് ഇത്തരം സംഘടനകൾ ജമ്മു കാശ്മീരിൽ പ്രവർത്തിക്കുന്ന അവരുടെ യൂണിറ്റുകൾക്ക് ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളാണ് എന്ന് തോന്നിക്കാത്ത തരത്തിലുള്ള പേരുകൾ നൽകിയത്. അങ്ങനെ പേരുകൾ നൽകപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് റെസിസ്റ്റന്റ് ഫ്രണ്ട്. ഈ റെസിസ്റ്റന്റ് ഫ്രണ്ട് ഉത്തരവാദിത്വം ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് റെസിസ്റ്റന്റ് ഫ്രണ്ട് ഒന്നുമല്ല, ലഷ്കർ ഇ തൊയ്ബ തന്നെയാണ്. ലഷ്കർ ഇ തൊയ്ബ മുംബൈ ഭീകരാക്രമണ മാതൃകയിൽ നടത്തിയ ഒരു ആക്രമണം തന്നെയാണ്. ലഷ്കറിൻ്റെ കമാൻഡർ ആയിട്ടുള്ള സെയ്ദുള്ള കസൂരിയാണ് ഇതിൻ്റെ സൂത്രധാരൻ. pakistan ഇൽ നിന്ന് പോലും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ ഭീകരർ ഈ സംഘത്തിലുണ്ട്, ആക്രമണം നടത്തിയ സംഘത്തിലുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. ഏഴംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ പിന്നിൽ ലഷ്കറാണ്, ലഷ്കറിൻ്റെ ഏത് കമാൻഡറാണ് എന്നതടക്കമുള്ള സൂചനകൾ കൃത്യമായി ലഭിച്ചതുകൊണ്ട് തന്നെ ഇതിന് pakistan ന്റെ എല്ലാവിധ സപ്പോർട്ടുമുണ്ട് എന്ന് ഉറപ്പിക്കാൻ സാധിക്കും. ഇതാണ് ഏറ്റവും ഒടുവിലായി അല്ലെങ്കിൽ അഞ്ചാമതായി നമുക്ക് നൽകാൻ കഴിയുന്ന സൂചന. ഏറ്റവും ഒടുവിലായി ആറാമതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം സൗദിയിൽ നിന്നും സന്ദർശനം വെട്ടിച്ചുരുക്കി തിരികെ ഇന്ത്യയിലേക്ക് മടങ്ങിയിരുന്നു. തീർച്ചയായും ഈ മടങ്ങി വരവിൻ്റെ ഒരു നോർമൽ പാത എന്ന് പറയുന്നത് pakistan ന് മുകളിലൂടെ പറന്ന് ഇന്ത്യയിലേക്ക് എത്തുക എന്നുള്ളതാണ്. പക്ഷേ pakistan ന്റെ ആകാശം ഉപയോഗിക്കാതെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഇന്ത്യയിലേക്ക് തിരികെ എത്തിയത്. അതായത് അറബിക്കടലിലൂടെ പറന്ന് നേരെ ഗുജറാത്തിൻ്റെ തീരത്തേക്ക് പ്രവേശിക്കുകയും അവിടെ നിന്ന് ദില്ലിയിലേക്ക് പോവുകയുമാണ് പ്രധാനമന്ത്രിയുടെ വിമാനം. ആ പ്രധാനമന്ത്രിയുടെ വിമാനത്തിൻ്റെ ആകാശപാതയാണ് ഇപ്പോൾ നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇങ്ങനെ ഒരു റൂട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണവും നമുക്കറിയാം. തീർച്ചയായും pakistan ഓട് അതിനിശിതമായി തന്നെ അല്ലെങ്കിൽ pakistan നോട് അടങ്ങാത്ത പക കേന്ദ്ര സർക്കാരിന് വന്നു കഴിഞ്ഞു. പുൽവാമ പോലെയുള്ള ആക്രമണങ്ങളിൽ അല്ലെങ്കിൽ ഉറി പോലെയുള്ള സ്ഥലങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ നടന്നതുപോലെയുള്ള ഒരു വികാരം രാജ്യത്തെമ്പാടും ഇപ്പോഴുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും ഇതിന് പ്രതികാരം ചെയ്യും അല്ലെങ്കിൽ പ്രതികാരം ചെയ്യണമെന്ന ആവശ്യം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. ഒരാളെയും വെറുതെ വിടില്ല എന്ന് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി amitshahയും പറഞ്ഞു കഴിഞ്ഞ സാഹചര്യത്തിൽ തീർച്ചയായും pakistan ന് തിരിച്ചടി ഉണ്ടാകും. അതിപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. ഈ ഉറി പൂഞ്ച് സെക്ടറിൽ നടക്കുന്ന ഷെല്ലാക്രമണങ്ങൾ അതിൻ്റെ സൂചനയാണ് എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. മാത്രമല്ല, ഈ സമയത്തൊക്കെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ കുറിച്ചുള്ള വാർത്തകളൊന്നും തന്നെ ഇപ്പോൾ പുറത്തു വരുന്നില്ല. അദ്ദേഹം എവിടെയാണ്, അദ്ദേഹം ഏത് മീറ്റിങ്ങിലാണ് പങ്കെടുക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വാർത്തയും പുറത്തു വരുന്നില്ല. ആഭ്യന്തരമന്ത്രി amitshahയാണ്, അതുപോലെ തന്നെ കരസേനാ മേധാവിയുമാണ് ജമ്മു കാശ്മീരിലേക്ക് യാത്ര തിരിച്ചത്. അതുകൊണ്ട് തന്നെ ദില്ലിയിൽ അതീവ രഹസ്യമായി യുദ്ധതന്ത്രങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഒരു തിരിച്ചടിയുടെ വാർത്ത രാജ്യം കേൾക്കും എന്നതിൻ്റെ സൂചനകളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.